ഞങ്ങൾ നിന്റെ അടിമകളാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായി പരസ്യമായി പല തെറ്റുകളും ഞങ്ങൾ ചെയ്തു പോയി അല്ലാ. നീ ഗഫൂറാൻ. സാധുക്കളാകുന്ന ഞങ്ങൾ അല്ലാഹുവേ എത്രയോ സ്വലാത്തുകൾ ചൊല്ലിയ മജ്ലിസാണ്. അൽഹംദുലില്ലാ, ഞങ്ങളെ അജ്ദാദീങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹു അൻഹു അല്ലാഹുവേ അവരെ മുൻനിർത്തിക്കൊണ്ട് സാധുക്കളാകുന്ന പാപികളാകുന്ന ഞങ്ങൾ നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു അല്ലാ, നിന്റെ അടിമകൾക്ക് നീ പൊറുത്തു തരണം റഹ്മാനേ. അല്ലാഹുവേ നീ പൊറുത്തു തരണം അല്ലാ. അല്ലാഹുവേ നീ പൊറുത്തു തരണം റഹ്മാനേ, നീ പൊറുത്തു തരണം അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ ഖൽബ് നീ നന്നാക്കി തരണം അല്ലാ. കിബർ ഞങ്ങൾക്ക് നൽകല്ല റഹ്മാനേ, റിയാ നൽകല്ല അല്ലാ, ഉജ്ബ് നൽകല്ലേ, ഹസദ് നൽകല്ലേ, ഖൽബിയായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം റഹ്മാനേ. അല്ലാഹുവേ ധാരാളം സാദാത്യങ്ങൾ ഈ സദസ്സിലുണ്ട്, ഈ വീട്ടിന്റെ അകത്ത് ധാരാളം സാദാത്യങ്ങളുണ്ട്, ഒരുപാട് ബീവിമാരുണ്ട്. എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്‌ലിസ് നീ കബൂലാക്കണം റഹ്മാനേ. ഇത് ഞങ്ങൾ മുത്തുനബിയോടുള്ള മുത്തുനബിയോടുള്ള മഹബത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. അവിടുത്തെ പരമ്പരയെ ഞങ്ങൾ ബഹുമാനിക്കുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങകലെ മദീനയിൽ നിന്ന് ഈ സദസ്സ് കാണുന്നുണ്ട്. അവിടുത്തെ നോട്ടമുള്ള മജ്‌ലിസാക്കണം അല്ലാഹ്. സാഹിരീങ്ങളുടെ സിഹ്റിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ്. സാഹിരീങ്ങളുടെ സിഹ്റിൽ നിന്ന് ഞങ്ങളെ കാക്കണം അല്ലാഹ്. വാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ്. ചതിയന്മാരുടെ ചതിയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ്. കള്ളപ്രചാരകരുടെ പ്രചരണത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം റഹ്മാനേ. ഞങ്ങളെ കടങ്ങളെ നീ വീട്ടി തരണം അല്ലാഹ്. കടക്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ല റഹ്മാനേ. മയ്യത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് പള്ളിയിലെ ഇമാമനൊരു അനൗൺസ്മെന്റ് ഉണ്ട്. ഈ കിടക്കുന്ന ജനാസയുടെ പേരിൽ കടങ്ങളുണ്ട്, ആ കടങ്ങൾ മക്കളേറ്റെടുത്തിരിക്കുന്നു, കുടുംബങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഞങ്ങളുടെ മയ്യത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് വിളിച്ച് പറയേണ്ട ഗതികേട് ഞങ്ങൾക്ക് തരല്ല അല്ലാ.
നീ തരല്ല അല്ലാ, കടക്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ല റഹ്മാനെ. ഒരു ദിവസം ഞങ്ങൾക്ക് മരണമുണ്ട്, ഒരു ദിവസം ഞങ്ങൾക്ക് മരണമുണ്ട്. ജനിച്ചോ മരണമുണ്ട്. മരിക്കാതിരിക്കണമെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കാതിരിക്കാമായിരുന്നു, പക്ഷേ നടന്നില്ല. അതുകൊണ്ട് ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും മരണമുണ്ട്. ജീവിതത്തിൽ നമ്മൾ അറിയാത്ത ആളുകൾ, ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്ത ആളുകൾ ഒരു വാട്സപ്പ് സന്ദേശം കിട്ടുമ്പോൾ ഓടിയെത്തുന്ന ദിവസമുണ്ട്. നമ്മൾ ആഗ്രഹിക്കാത്ത ആളുകൾ നമ്മളെ കുളിപ്പിക്കുന്ന രംഗം വരാനുണ്ട്. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്ത വസ്ത്രം നമ്മളെ ധരിപ്പിക്കുന്ന രംഗം വരാനുണ്ട്. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്ത കട്ടിലിൽ നമ്മളെ കടത്തുന്ന രംഗം വരാനുണ്ട്. ആളുകൾ മുഴുവനും ആളുകൾ മുഴുവനും നമ്മെ പൊക്കിക്കൊണ്ടുപോയി ആറടി മണ്ണിന് താഴെ വെക്കുന്ന രംഗം വരാനുണ്ട്. ആറടി മണ്ണിന് താഴെ വെച്ചുകൊണ്ട് മുകളിൽ കല്ലുകൾ വെച്ചുകൊണ്ട് മിൻഹാ ഖലഖ്നാകും, ഉപ്പാ നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, ഉമ്മാ നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, കൂട്ടുകാരാ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. വഫീഹാ നുഈദുക്കും, ആ മണ്ണിലേക്ക് തന്നെ നിങ്ങളെ മടക്കപ്പെടുകയും ചെയ്തു. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, മറ്റൊരു സമയം ഈ മണ്ണിൽ നിന്ന് നിങ്ങളെ എണീപ്പിക്കുന്ന അവസരം വരാനുണ്ടെന്ന് പറഞ്ഞ അവസാനത്തെ പിടി മണ്ണ് വാരി എറിഞ്ഞുകൊണ്ട് ആളുകൾ മുഴുവനും നമ്മളെ ഇട്ടേച്ച് പോരുന്ന ഒരു രംഗം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. സുബ്ഹാനല്ലാഹ്. ആറടി നമ്മുടെ കൂട്ടുകാർ നമ്മിൽ നിന്ന് വിട്ടു നിന്നാൽ പിന്നീട് നമ്മുടെ ഖബറിൽ വരുന്ന ഒരുപാട് മലക്കുകളുണ്ട്, ചോദ്യങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരവസ്ഥയാണ്. ചോദ്യങ്ങൾ മുറുകുന്നുണ്ട്. അവിടെ എ പ്ലസുകൾ വാങ്ങാൻ നമുക്ക് കഴിയണം. സ്വലാത്തുകൾ ചൊല്ലിയവർക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ട് അവിടെയുണ്ട്. അല്ലാഹുവേ, അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണം റഹ്മാനേ. എല്ലാ നബിമാർക്കും ഒരു ദുആ അല്ലാഹു കൊടുത്തിട്ടുണ്ട്. ആ ദുആക്ക് ഉത്തരവും കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു ദുആ അല്ലാഹു കൊടുത്തിട്ടുണ്ട്. ആ ദുആക്ക് ഉത്തരമുള്ള ദുആയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീ കുണ്ടാരത്തിൽ പ്രയാസപ്പെട്ടപ്പോൾ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ ദുആയെ ഉപയോഗപ്പെടുത്തി. യൂനുസ് നബി അലൈഹിസ്സലാം മീന്റെ വയറ്റിൽ കുടുങ്ങിയപ്പോൾ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലാ അൻത ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദുആയെ ഉപയോഗപ്പെടുത്തി യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ അവസരം കഴിഞ്ഞുപോയി. നൂഹ് നബി അലൈഹിസ്സലാം കപ്പലുമായി ബന്ധപ്പെട്ട പ്രയാസത്തിൽ വിഷമിച്ചപ്പോൾ അവിടുന്ന് ദുആ ചെയ്തു, രക്ഷപ്പെട്ടു. അങ്ങനെ അയ്യൂബ് നബി അലൈഹിസ്സലാമിന് ദുആ അല്ലാഹു കൊടുത്തിട്ടുണ്ട്. ഓരോ നബിമാർക്കും അള്ളാഹു പ്രത്യേകമായ ദുആ കൊടുത്തിട്ടുണ്ട്. ആ ദുആ എല്ലാവരും സ്വന്തമായ ആവശ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി. എന്നാൽ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഒരു ദുആ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ആ ദുആക്ക് ഉത്തരവും കൊടുത്തിട്ടുണ്ട്. ആ ദുആ മുത്തുനബി ഇതുവരെ ദുആ ചെയ്തിട്ടില്ല, ഇതുവരെ ആ അവസരം നഷ്ടപ്പെടുത്തിയിട്ടില്ല. നാളെ മഹ്ശറയിൽ എന്റെ ഉമ്മത്തീങ്ങൾ ഹിസാബ് കഴിഞ്ഞ് പ്രയാസപ്പെടുമ്പോൾ ഓരോരുത്തരും നഫ്സി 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 എന്ന് ഓരോ നബിമാരും വിളിക്കുന്ന സമയത്ത് ഉമ്മത്തിയാ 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 എന്ന് വിളിക്കുന്ന ഏക നബിയുണ്ടെങ്കിൽ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബിയുടെ ശഫാഅത്ത് ലഭിക്കുന്ന അവിടുത്തെ ഇഷ്ടപ്പെട്ട ഉമ്മത്തീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്.